സാർ, ഈ സിൽവർ ലൈൻ വേഗ റെയിൽ പദ്ധതിക്ക് ദക്ഷിണ റെയിൽവേയുടെ ചുവപ്പ് കൊടി.
ഞാൻ ഈ പരിപാടി അട്ടത്തായി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇവർ ചുവപ്പ് കൊടി കാണിച്ചു, അതാരോ വിവരാവകാശ നിയമപ്രകാരം പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്.
അതെ,
അതിനകത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്, ഈ തൃശ്ശൂർ മുതൽ വടക്കോട്ട് ഈ കെ റെയിൽ എന്ന് പറയുന്ന പ്രസ്ഥാനം മുഴുവൻ റെയിൽവേക്കാരുടെ, ഇന്ത്യൻ റെയിൽവേയുടെ ഭൂമിയിലൂടെ കൊണ്ടുപോകാനാണ് ഇവരുടെ പ്ലാൻ. അങ്ങനെയാണെങ്കിൽ ആദ്യം അവരുടെ സമ്മതമല്ലേ മേടിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
ഏകദേശം ഒരു 60% ദൂരം റെയിൽവേക്ക് പാരലായിട്ട് ഈ കെ റെയിൽ പോകുന്നു. ശരി, തെറ്റില്ല. അതപ്പോൾ റെയിൽവേക്കാരോട് ചേട്ടാ നിങ്ങൾ എടുത്തിട്ടിരിക്കുന്ന സ്ഥലം കണ്ടിട്ട് ഞാനൊരു റെയിൽപാത ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ എന്ന് പറയണ്ടേ?
അവരെ ഭൂമി കണ്ടുണ്ടോ
ഇതിപ്പോൾ അയ്യപ്പദാസിൻ്റെ പറമ്പിലെ പുല്ല് കണ്ടാണ് ഞാൻ പശുവിനെ വളർത്തുന്നത്. ഇത് അയ്യപ്പദാസ് അറിയണ്ടേ?
അറിയണം.
അയ്യപ്പദാസിന് അയ്യപ്പദാസ് ആ പറമ്പിൽ കെട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പശുവിനെ വളർത്തുന്നത് കേട്ടോ. അയ്യപ്പദാസ് പറയും, അയ്യോ ഞാനിവിടെ കിളച്ച് വാഴയും ഇതുമൊക്കെ വെക്കാൻ പോവുക, ഇവിടെ പുല്ലുണ്ടാവില്ല എന്ന് അയ്യപ്പദാസ് നേരത്തെ പറയും. ഇത് ചെയ്യാതെ ഇവർ നാട്ടുകാരുടെ നെഞ്ചത്ത് മുഴുവൻ ഈ മഞ്ഞക്കുറ്റി തറച്ചിട്ട് റെയിൽവേ അവരുടെ സ്ഥലം വിട്ടു കൊടുക്കാൻ പോകുന്നു. അവർ ഡബിൾ ലൈൻ ട്രിപ്പിൾ ലൈൻ വേണം. നമ്മുടെ സാധാരണ ട്രെയിനിന് പോകണ്ടേ? ഇപ്പം നിങ്ങൾക്ക് 200 കിലോമീറ്റർ വേഗത്തിൽ അത്യാവശ്യമായിട്ട് ജയരാജന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, മറ്റേ MV Govindan അപ്പക്കച്ചവടം നടത്തണം, ഇതൊക്കെയാണല്ലോ ആവശ്യം.
അപ്പക്കച്ചവടം നടത്തണം. അതെ
അല്ല, അത് ജെനുവിനായ ആവശ്യമാണ്, നിങ്ങളൊക്കെ വലിയ തമ്പുരാക്കന്മാരാണ്, അത് ചെയ്യേണ്ടതുമാണ്. പക്ഷെ ഞങ്ങൾക്ക് പോകാനുള്ള സ്ഥലം എടുത്ത് നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഈ കുന്തം ഇത് പ്രായോഗികമല്ല എന്ന് നേരത്തെ തന്നെ ശ്രീധരൻ പറഞ്ഞത്. ഈ പ്രായോഗികമാക്കണമെങ്കിൽ ഒരു 1.5 ലക്ഷം കോടി രൂപ വേണം, ഇത് ആകാശത്തുകൂടെ കൊണ്ടുപോകണം. ഇതാണ് അദ്ദേഹം അന്നേ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഈ കിടന്ന് ഈ ചക്രശ്വാസം മരിച്ചിട്ട് ഒരു കാര്യവുമില്ല. വന്ദേ ഭാരത് വന്നു, എല്ലാവർക്കും സന്തോഷം, ആഘോഷം. വന്ദേ ഭാരത് ചെയ്തത് എന്താ? സ്റ്റോപ്പുകൾ കുറച്ചിട്ട് സ്പീഡ് കൂട്ടി, ഇതല്ലേ?
അതെ
ഈ സ്പീഡ് കൂട്ടി 2 വന്ദേ ഭാരത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പല വണ്ടിയും അവർക്ക് വേണ്ടി പിടിച്ചിടേണ്ടി വന്നു.
അതെ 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 അതെ,
ട്രാക്കില്ല, പ്ലാറ്റ്ഫോമില്ല. ഈ പരിപാടി അടിസ്ഥാനപരമായിട്ട് ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു വന്ദേ ഭാരത് അതിൻ്റെ ആ സ്പീഡിൽ ഓടിക്കാനെങ്കിലും പറ്റുള്ളൂ.
പറ്റുള്ളൂ പറ്റുള്ളൂ.
അപ്പോൾ അതുപോലും ഇല്ലാതെ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ അതിന് പാരലായിട്ട് ഇവർ കെ റെയിൽ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് ആളെ പറ്റിച്ച് എന്തെല്ലാം ദ്രോഹം ചെയ്തു, എത്ര നോട്ടിഫിക്കേഷൻ ഇറക്കി, എന്തെല്ലാം കേസ്, എത്ര പേര് പരിഭ്രമിച്ചു.
വാചക കസർത്ത്.
ഇപ്പോഴും ഈ കെ റെയിലിന് വേണ്ടി സ്ഥലമെടുത്തു, കെ റെയിൽ പദ്ധതി ഡ്രോപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ പോലും ഈ ഫ്രീസ് ചെയ്ത സ്ഥലമുണ്ടല്ലോ, മഞ്ഞക്കുറ്റി അടിച്ച സ്ഥലം, അത് വിൽക്കാനോ വാങ്ങാനോ പണയം വയ്ക്കാനോ കൊടുക്കാനോ ഒന്നും പറ്റില്ല.
അതെ അതെ അതെ, വല്ലാത്തൊരവസ്ഥയാണ്.
ആ സ്ഥലം മൊത്തം ഫ്രീസ് ചെയ്ത് കിടക്കുക.
തീർച്ചയായിട്ടും
ആളുകൾക്കിത് എന്ത് ചെയ്യണമെന്നറിയാൻ മേല.
തീർച്ചയായിട്ടും ഇങ്ങനെ തീർച്ചയായിട്ടും ദ്രോഹമാണ്.
എന്തിനാ മനുഷ്യരോട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തത്? എൻ്റെ ഒരു 10 സെൻറ്റിൽ സർക്കാർ കൊണ്ടുവന്നൊരു കുറ്റി തറച്ചു, പിന്നെ ആ 10 സെൻറ്റ് ആരെങ്കിലും മേടിക്കുമോ? പ്രോജക്റ്റ് നിർത്തിവെച്ചു എന്ന് സർക്കാർ പറഞ്ഞു, അതിൻ്റെ പത്രവാർത്തയുണ്ട്. പക്ഷേ ഈ കുറ്റി അവിടെ കിടക്കുകയല്ലേ? കുറ്റിയും പറിച്ചുകൊണ്ട് പോയി എന്ന് വെച്ചോ, അപ്പോഴും അയ്യപ്പൻ എൻ്റെ 10 സെൻറ്റ് മേടിക്കുമോ? അതെന്തോ പ്രശ്നത്തിലുള്ളതാ കേട്ടോ, നമുക്ക് വേണ്ടെന്ന് അയ്യപ്പൻ്റെ കൂട്ടുകാരൻ പറയും.
ജനം തീർച്ചയായിട്ടും ആണ്, ജനം പറഞ്ഞറിയും.
അയ്യപ്പ പോയി തലവയ്ക്കല്ലേ, ഇല്ല അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ അങ്ങനെ പലതും വരും. നമ്മൾ വസ്തു മേടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഉരുങ്ങും. പിന്നെ അയാൾ ഈ കുരിശ് ആരുടെ തലയിൽ കൊടുക്കണമെന്ന് നോക്കിയിട്ട് അയാൾ നടക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനം നടന്നു. ഈ വസ്തു വിൽക്കാൻ എനിക്ക് പറ്റില്ല. ഇങ്ങനെ എത്രയോ മനുഷ്യരെ ഇവർ കഷ്ടപ്പെടുത്തിയിരിക്കുന്നു കെ-റെയിലിൻ്റെ പിന്നിൽ.
അല്ല സാർ, ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അവർ അറിഞ്ഞില്ല സാർ? റെയിൽവേക്കുള്ള സ്ഥലമാണെന്നൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ ഈ പദ്ധതിയൊക്കെ ഉണ്ടാക്കിയത്.
അതെ, പദ്ധതി ഉണ്ടാക്കിയിട്ട് ഈ ജപ്പാൻകാരൻ്റെ പഴയ പാട്ട വണ്ടി കിടപ്പുണ്ട്, അത് ജപ്പാൻകാരൻ തരും.
പിന്നെ എന്തിനാ ഈ കാണിച്ച നാടകമൊക്കെ?
4% പലിശയ്ക്കോ 1% പലിശയ്ക്കോ. കാരണം അവന് തലേന്ന് ഇത് ഒഴിക്കണത്, അവിടെ സ്ഥലം പോരാ, അവൻ്റെ പഴയ കോച്ചും എഞ്ചിനും ഒക്കെ ഉണ്ട്, നീ എടുത്തോ, തൂക്കി വിൽക്കുകയാണ് അവൻ. അപ്പം അതിൽ ചില കമ്മീഷൻ സംഗതിയൊക്കെ ആയിട്ട് കാശ് വരും.
തീർച്ചയായിട്ടും കിട്ടും. അതൊക്കെ കണ്ട് അതെ
ഇതാണ് ഇതിൻ്റെ സംഗതി. ഇപ്പം ഇതിൽ തന്നെ എത്ര ഈ ഭൂമി വിൽപ്പനയിൽ എത്ര കോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നോക്കണം. ഇപ്പം ഇതുപോലെ പ്രശ്നത്തിൽ കിടക്കുന്ന
അതെ,
ഭൂമി വാങ്ങാനാളുണ്ട്, അതറിയാമോ? അതിനുള്ള മാഫിയുണ്ട്, അതാണ് ഭൂമാഫിയ.
ഭൂമാഫിയ. അതെ,
അവരെത്ര കേസും എന്ത് പ്രശ്നമുള്ള ഭൂമിയാണെങ്കിലും അവർ വില പറഞ്ഞ അയ്യപ്പദാസിൽ നിന്ന് മേടിക്കും. മാർക്കറ്റ് റേറ്റ് ഇന്ന് വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും.
എന്നിട്ട് ആരാണോ കേസ് കൊടുത്തിരിക്കുന്നത് അവനെ തല്ലിയോ ഭേദ്യം ചെയ്തോ പിടിച്ചോ അത് റെഡിയാക്കി ചെയ്തിട്ട് ഈ സാധനം സെൻറ്റിന് 1 കോടി രൂപ വെച്ച് അവർ വിൽക്കും. എന്നാൽ ഈ ഗുസ്തി നടത്താൻ അയ്യപ്പദാസിന് പ്രാപ്തിയുണ്ട്? ഒരു സാധു മനുഷ്യൻ എന്ത് ചെയ്യാനാണ്?
എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കയ്യിൽ കാശുണ്ടാവില്ല.
പ്രശ്നത്തിൽ കിടക്കുന്ന വസ്തു കച്ചവടം ചെയ്യുന്ന ഭൂമാഫിയയുണ്ട്. അവരുടെ സൗകര്യത്തിന് കുറേ വസ്തു കൂടെ പ്രശ്നത്തിലാക്കി കൊടുത്തു പിണറായി വിജയൻ. എന്നിട്ട് CPM തന്നെ ഭൂമാഫിയ ഇത് മേടിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ടെക്നിക്ക്. നമ്മുടെ മാറാട് കൊലപാതകം നടന്നില്ലേ, 7-8 പേരെ കൊന്നില്ലേ?
അതെ അതെ സാർ,
അതിനുശേഷം ഒരുപാട് കുടുംബങ്ങൾ മാറാട് ഒഴിഞ്ഞു പോയി. മുസ്ലിങ്ങളും പോയി, ഹിന്ദുക്കളും പോയി.
അതെ.
പേടിച്ചിട്ടും സമാധാനം നഷ്ടപ്പെട്ടിട്ടും ആ ഭൂമിയൊക്കെ മേടിച്ചതാരാ?
ഇതേ കൂട്ട് ഇവരുടെ ആൾക്കാർ തന്നെയല്ലേ, ഇവരുടെ ഭൂമാഫിയക്കാർ തന്നെ.
ഇതുപോലെയുള്ള ആളുകളാണ്. അതെ, ഇതൊക്കെ എന്നിട്ട് അവർ തന്നെ പ്രസംഗിക്കുകയും ചെയ്യും. എളമരം കരീമാണ് പ്രസംഗിച്ചത്, ഈ കടപ്പുറത്ത് സ്ഥലം മേടിച്ചത് ആരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കോഴിക്കോട് പ്രസംഗിച്ചു. ഇതാണ് നടക്കുന്നത്. അതിൻ്റെ കൂടെ ശരിക്കു പറഞ്ഞാൽ ഒരു ഭൂമാഫിയയുടെ ഓപ്പറേഷനായിരുന്നു ഈ കെ റെയിൽ എന്ന് ഈ വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖ തെളിയിക്കുന്നു. വെറും ഒരു റെയിൽ സ്വപ്നം മാത്രമായിരുന്നില്ല, ഒന്നുകിൽ നടന്നാൽ അതിൽ നിന്നുള്ള അഴിമതി കാശ്, നടന്നില്ലെങ്കിൽ ഭൂമിയിൽ നിന്നുള്ള അഴിമതി കാശ്.
അതെ അതെ, കാശ്,
ആകാശത്തും കാശ്, ഭൂമിയിലും കാശ്.
ഭൂമിയിലും കാശ്.
ഇതാണ് രത്നച്ചുരുക്കം ഇതിൻ്റെ.
എന്തായാലും ഇത്തരത്തിലുള്ളൊരു വൻ തട്ടിപ്പിന് KERALA ത്തിലെ മറ്റു അവർക്കും ഒരുപക്ഷെ അവർക്ക് കിട്ടൂല എന്ന് കരുതിയായിരിക്കാം മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ടത് എന്ന് കൂടെ നമുക്ക് പറഞ്ഞുകൂടെ? ഒരുപക്ഷെ ആ തട്ടിപ്പ് നമ്മൾക്കും കൂടെ കുറച്ച് കിട്ടേണ്ടതല്ലേ, അത് ഇവൻ മാത്രം കൊണ്ടുപോകണ്ട എന്ന് കരുതി കാണില്ലേ?
അല്ല, അതല്ല, അത് സമരം ചെയ്യുമ്പോൾ പോലും ഒരു ധാരണയുണ്ടാവും, ഇത് വന്നാലും വന്നില്ലെങ്കിലും ചേട്ടാ വന്നാൽ മുകളിൽ നിന്നുള്ള കാശ് അതിൻ്റെ വിഹിതം, വന്നില്ലെങ്കിൽ താഴെ നിന്നുള്ള കാശ് അതിൻ്റെ വിഹിതം.
ഉം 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 ഉം. അല്ല,
ഇത് രണ്ടിൽ നമുക്ക് അതിനൊരു പെർസെൻറ്റേജൊക്കെ ഉണ്ട്. ഇപ്പോൾ KERALA ത്തിലെ അഴിമതിയൊക്കെ വികേന്ദ്രീകൃത അഴിമതിയാണ്. LDFനും കാശ് പോകും, UDFനും കാശ് പോകും. അതുകൊണ്ടാണ് ഈ അഴിമതി കേസൊന്നും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലാതെ ആരെങ്കിലും കേസ് കൊടുക്കുന്നു. രമേശ് ചെന്നിത്തലയുള്ള കാലത്ത് 1-2 കേസ് കൊടുത്തിരുന്നു, തോറ്റുപോയി ആ പാവം ഒക്കെ കൊടുത്തിരുന്നു.
അതെ അതെ അതെ,
ഇപ്പം ആരും കൊടുക്കുന്നൊന്നുമില്ലല്ലോ.
എല്ലാം ഒരു തരം ഒത്തു.
BJPക്കാർ ഹൈക്കോടതിയുടെ വാതിൽക്കലുള്ള റോട്ടിൽ കൂടെ പോലും പോകില്ല. ആ കേസ് കൊടുക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ മസിൽ പിടിപ്പിച്ച് അങ്ങനെ പോവുക, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമുക്ക്. ജാഥ വരുന്നു, വലിയ ജാഥ. ഇത് നേരത്തെ പോലീസിനോട് പറയും. പോലീസ് പറയും, നിങ്ങൾ കാര്യം ചെയ്യും, അതിൻ്റെ ആ മൂലയ്ക്കൊരു മരം നിപ്പില്ലേ, അവിടെ ഞങ്ങൾ ഈ ബാരിക്കേഡ് ഇട്ട് തടയാം, അപ്പോൾ അവിടെ ആകുമ്പോൾ തണലും കൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. അത് കഴിഞ്ഞ് ശരി ജാഥയ്ക്ക് ആളൊക്കെ വന്നു കഴിയുമ്പോൾ, സാറേ ഞങ്ങൾ പുറപ്പെടണ്ടേ? നിക്ക് നിക്ക് നിക്ക്, ജലപീരങ്കി എത്തിയിട്ടില്ല, ജലപീരങ്കി മൂവാറ്റുപുഴ എത്തിയിട്ടേ ഉള്ളൂ. മൂവാറ്റുപുഴ സാറേ ഇനിയും ഒരു മണിക്കൂർ നേരം ഞങ്ങൾ ഈ വെയിലത്തൂടെ നിൽക്കണ്ടേ? ആ എന്ന് പറഞ്ഞാൽ ഇത് ചീറ്റിക്കണ്ടേ? ചീറ്റിക്കണ്ടെങ്കിൽ നിങ്ങളിങ്ങ് പോരെ. ഇല്ല സാർ ചീറ്റിക്കണം, അപ്പോഴല്ലേ ഒരു വീഡിയോ വരുള്ളൂ. ഇതൊക്കെയാണ് സമരം.
എന്തായാലും സാർ, ഒരു വലിയ തട്ടിപ്പിന് നമ്മൾ സാധാരണക്കാർ സാക്ഷിയാകേണ്ടി വരുമായിരുന്നത് ഇത്തരത്തിലൊരു ചെറിയ താക്കീതെങ്കിലും.
നിങ്ങൾ സാക്ഷിയായപ്പോൾ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആകാശത്തെ കാശ് കിട്ടിയില്ലെന്നേ ഉള്ളൂ. ഭൂമി നിങ്ങൾ അലമ്പാക്കിയിട്ടില്ല, ഒരു കുറ്റി തറച്ച് ആ കുറ്റി പിഴുത് കളഞ്ഞ് വേറെ കാര്യം. പക്ഷേ ഈ സാധനം നോട്ടിഫിക്കേഷൻ കിടക്കില്ലേ, റവന്യൂവിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ഇന്ന കാര്യത്തിന് ഈ ഭൂമി ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നോട്ടീസുണ്ട്. അത് കിടക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഭൂമിക്ക് വിലയില്ല. പിന്നെ ആര് ഭൂമി മേടിക്കും? ഈ ഭൂമാഫിയ മേടിക്കും. അതുകൊണ്ട് ആകാശത്തിലെ കാശ് പോയി ഭൂമിയിലെ കാശ് കുറേശ്ശെയായിട്ട് ഇപ്പം കിട്ടും. ആദ്യം വീതം വെച്ചെടുക്കും. ഇത് കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കരുത്.
സാർ, അങ്ങനെയല്ല, കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കറിയാനുണ്ട്. ഭൂമാഫിയക്ക് മാത്രം ഈ കാശ് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് പറയാൻ കേൾക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. സാറേ, കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് വ്യക്തമാക്കിയേ പറ്റൂ അതിനകത്തുള്ള സംഗതികളെക്കുറിച്ച്.
എൻ്റെ ദൈവമേ, ഈ ഭൂമാഫിയയ്ക്ക് മാത്രമായിട്ട് കാശ് പോവില്ല. കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുക്കണ്ടേ? രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുക്കണം, ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം. പിന്നെ ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്, അതായത് കോർപ്പറേഷൻ, പഞ്ചായത്ത് തലപ്പ് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തില്ലെങ്കിൽ ഇവന്മാരൊക്കെ ശല്യം ചെയ്യും. പിന്നെ ഈ പ്രൊഫഷണലായിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തകർ, സഞ്ചി ബുദ്ധിജീവികൾ, മറ്റേ മോദി പറയൂല ആന്തോളൻ ജീവി.
ആന്തോളം ചെയ്യും.
ആ ആന്തോളൻ ജീവി എന്ന് കേൾക്കുമ്പോൾ ഈ ഊഞ്ഞാലാടുന്നൊരു ജീവിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആന്തോളൻ നമ്മുടെ അതാണ്, അവിടെ ആന്തോളൻ ഇതാണ് സമരമാണ്, ഇവിടെ ആന്തോളനം ദോളനം എന്നുള്ളൊരു അപ്പോൾ ആന്തോളം ജീവി.
അതെ ആ അതെ അതെ
ഇവർക്കൊക്കെ കുറേശ്ശെ വായിക്കരി ഇടണം. ആ ഒരു ഡിസ്ട്രിബ്യൂട്ടഡ് കറപ്ഷനാണ്, അടയ്ക്കണം.
എല്ലാവരുടെയും മൗത്ത് അടയ്ക്കണം.
എന്നിട്ട് മേജർ കൺട്രോൾ, മേജർ പോർഷൻ ഇവരുടെ തന്നെ ഇരിക്കണം. ഇല്ലെങ്കിൽ ഇവനൊക്കെ ഈ കച്ചറ ഉണ്ടാക്കും. ഈ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമല്ല.
അതാണ് മുടങ്ങും. അതെ
അപ്പം നീർക്കോലിക്കും ഇച്ചിരി കൊടുക്കും. നമ്മൾ ഈ വലിയ പൂജ അത് ഇതൊക്കെ അമ്പലത്തിലൊക്കെ ചോറ്റാനിക്കര പോയി കഴിഞ്ഞാൽ കണ്ടിട്ടില്ല.
അതെ
ചോറ്റാനിക്കര അമ്മ അവിടെ ഉണ്ട്, മൂലയ്ക്ക് ജ്യേഷ്ഠാദേവിയുണ്ട്, മൂശേട്ടയാണ്.
അതെ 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 അതെ
അതിനും ഒരു തിരിവയ്ക്കും. കാരണം ഉപദ്രവിക്കും ഉണ്ടോ ഇല്ലെന്ന് ആർക്കും അറിയാമല്ല. ക്രിസ്ത്യാനികൾ അവരുടെ സെന്റ് ജോർജ് പുണ്യവാളനുണ്ട്, ഈ ഒരു ശൂലം വെച്ചൊരു വ്യാളിയെ കുത്തി ഇങ്ങനെ സെന്റ് ജോർജ്.
അതെ
അപ്പോൾ സെന്റ് ജോർജിന് മെഴുകുതിരി കത്തിക്കും.
അതെ അതെ.
മെഴുകുതിരി കത്തിക്കാൻ സ്റ്റാൻഡൊക്കെ ഉണ്ട്. വ്യാളിയുടെ മുമ്പിലും ഒരു കൊച്ചു മെഴുകുതിരി കത്തിക്കും. കാര്യം മരിച്ചു ചെന്ന് കഴിയുമ്പോൾ സെന്റ് ജോർജാണോ ഉപകാരപ്പെടുന്നത് വ്യാളിയാണോ ഉപകാരപ്പെടുന്നത് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഒരെണ്ണം അവിടെ. ഇത് ഹിന്ദുക്കളും ഇതാ ചെയ്യുന്നത്. മെയിൻ ദൈവത്തെ തൊഴും, അത് കഴിഞ്ഞിട്ട് അവിടെ മാടൻ, അറുകൊല, ചുടലമാടൻ, യക്ഷി, ഭണ്ഡാരം, ഇതൊക്കെയാണ്.
ഉപദൈവത്തിന് നാടൻ അറിവില്ല.
ഇതിനെല്ലാം നമ്മൾ ഒരു തിരിയും കൊളുത്തി 10 പൈസ അവിടെ കാണിക്കുക. കാരണം ഈ ആരാ ഉള്ളത് ആരാ ഇല്ല നമുക്ക് ഉറപ്പില്ല.
തീർച്ചയായിട്ടും സാർ.
മെയിൻ ഹെഡ് ഓഫീസ് നമുക്കറിയാം, പക്ഷേ ഈ ബ്രാഞ്ചുകളൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ CPM ജില്ലാ സെക്രട്ടറിക്ക് കാശ് കൊടുക്കാൻ പോരാ. ഏരിയ, ബ്രാഞ്ച്, അത് ഇത്, പിന്നെ KSKTU, CITU, അടപടലാതി കാര്യങ്ങൾക്കെല്ലാം കൊടുക്കണം. ഇതൊക്കെ കൊടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ഈ ക്ഷേത്രങ്ങളിൽ ഈ അറേഞ്ച്മെൻറ്റാണ്. മോനെ, ഇത് തന്നെയാണ് നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് അകത്തും കുറച്ച് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അവരും ഇങ്ങനെ ഇരിക്കുന്നു. മാടൻ, നെരിപ്പോട് മാടൻ, ചങ്ങല മാടൻ എന്നൊക്കെ പറഞ്ഞിട്ട് മറുത, ഇവരൊക്കെ ഉണ്ട്.
മറുത.
ചില സ്ഥലത്ത് കണ്ടില്ല, വെറുതെ ഒരു കല്ല് മാത്രം, അതെന്താണെന്ന് ആർക്കും അറിയാൻ മേല.
അതെ.
പക്ഷേ എല്ലാവരും അവിടെ ഒരു തിരി കൊളുത്തും.
തിരുവനന്തപുരം.
അതെന്താ അത് അറിയാൻ മതി, എല്ലാവരും കൊളുത്തുന്നു, ഞാനും കൊളുത്തുന്നു.
എന്തായാലും സാർ
ഇതുപോലെ ഈ ഡിസ്ട്രിബ്യൂട്ടഡ് കറപ്ഷൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ കുറ്റം പറയേണ്ടി വരും. എന്ത് കാര്യം നമ്മളാരെങ്കിലും വിചാരിച്ചത് നിൽക്കാൻ പോകുന്നു?
ഒരിക്കലും നിൽക്കില്ല, ഒരിക്കലും ഒരിക്കലും നിൽക്കില്ല.
മഹാകഷ്ടമാണ്, മഹാകഷ്ടമാണ്. നമുക്ക് ഓപ്ഷൻ ഇതേ ഉള്ളൂ, വലത് കാലിലെ മന്ത് ഇടത് കാലിലാക്കുക.
അതെ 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 അതെ.
ഇപ്പോൾ ഇടത് കാലിൽ നിൽക്കുകയാണ് മന്ത്, 2 തവണയായി ഇടത് കാലിൽ മന്ത്, കാല് വേദനിക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി അടുത്തത് മിക്കവാറും ജനം വലത്തെ കാലിലേക്ക് മന്ത് മാറ്റും.
മാറ്റും.
അപ്പോൾ ഇടത് കാലിന് ചെറിയൊരു ആശ്വാസം, ഓ മന്ത് വലത് കാലിലേക്ക്.
ആശ്വാസം.
കുറച്ച് കഴിയുമ്പോൾ ഇത് വേദനിക്കാൻ തുടങ്ങും. ഇതല്ലാതെ വേറെ മാർഗം കാണുന്നില്ല.
ശരി സാർ, ആവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.